വൻ വിലക്കുറവിൽ വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികളുടെ പുതിയ കളക്ഷൻ, 9 പുതിയ കളർ ചാർട്ടുകൾ എത്തിയിട്ടുണ്ട്. എല്ലാ കളറിലും 100 100 സാരിയാണ് ഈ ആഴ്ച നെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ബ്യൂട്ടിഫുൾ കോൺട്രാസ്റ്റ് വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരികളാണ്. യൂണിഫോമായിട്ട് വേണമെങ്കിൽ യൂണിഫോമായിട്ട് അവൈലബിൾ ആണ്. ബോഡി ഓൾ ഓവർ ഫുള്ളും ചെറിയൊരു മോട്ടീവ്സും കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് വരുന്ന വിത്ത് പല്ലു നോക്ക്, നല്ല റിച്ച് പല്ലുവാണ് വരുന്നത്. ഇത് ആനുവൽ ഡേ ഫംഗ്ഷനൊക്കെ ടീച്ചേഴ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള green with mustard yellow shade. ഒരു പീസ് വേണമെന്നുള്ളവരും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പെട്ടെന്ന് തന്നെ അയച്ചോളൂ കേട്ടോ. നമുക്ക് 2 ദിവസത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു സാരിയും കൂടിയാണ്. അപ്പോൾ യൂണിഫോമിനൊക്കെ ഒരുപാട് പേര് എടുക്കുന്ന ഒരു സാരിയും കൂടിയാണ്. എല്ലാം അടിപൊളി കളേഴ്സാണ്. എല്ലാം വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസ് കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ വിത്ത് ബ്ലൗസ് വരിക. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mustard yellow with green shade. Thank you.